ഡാർജിലിംഗിലേക്കുള്ള യാത്രയുടെ അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. തീവണ്ടിക്കൊപ്പം ഞങ്ങളും പോകുന്ന കാഴ്ച. എടുത്തോ. ആ തീവണ്ടിയുടെ പിന്നാലെ നമ്മൾ പോവുകയാണ്. നമ്മുടെ റോഡിലൂടെ തീവണ്ടി പോകുന്ന അപൂർവമായ കാഴ്ച. റോഡിലൂടെ തീവണ്ടി പോകുന്ന അപൂർവമായ കരിയഞ്ചൻ, അൻപത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന കരിയഞ്ചൻ ഇന്ത്യയിൽ നിന്ന് പോയിട്ടും ഡാർജിലിംഗിൽ നിന്ന് പോയിട്ടില്ല സുഹൃത്തുക്കളെ, പോയിട്ടില്ല.
കരിയഞ്ചി. ഏറെ കാലങ്ങൾക്ക് ശേഷം കരിയഞ്ചി.
ഇരുന്നൂറ്റൻപതിൽ പരം ആളുകൾ കയറുന്ന കൽക്കരി എടുത്തിടുന്നത് കണ്ടോ?
ഏ, കൽക്കരി.
ആ കൽക്കരി ഇടുമ്പോഴേ അതിൽ പുക വരുള്ളൂ. ആ പുക വരുമ്പോഴേ ആ വണ്ടി ഓടുകയുള്ളൂ. ഇത്രയും വലിയൊരു കാഴ്ച Sajan Pineapple നിങ്ങൾക്ക് നൽകുന്നു എന്ന് പറയുമ്പോൾ ഇതൊക്കെ കിട്ടിയ ഭാഗ്യമാണെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം.
സ്വപ്നങ്ങളിൽ മാത്രം.
അല്ലാണ്ട് നമ്മുടെ കഴിവല്ല, ഭാഗ്യത്തിന്റെ കഴിവാണ്.
അതെ അതെ.
യാത്ര പോകുമ്പോൾ ഇതുപോലുള്ള ഭാഗ്യങ്ങൾ നമുക്ക് പിന്നീട് ലഭിക്കില്ല. അതുകൊണ്ട് ആ ട്രെയിനിനൊപ്പമേ നമ്മൾ പോവുകയുള്ളൂ. ആ തീവണ്ടിയിൽ എഴുതിയിരിക്കുന്ന എന്താണ്? അഡ്മിഷൻസോ? ഓഹോ, കരിയഞ്ചനാണ്.
അതെന്തോ പരസ്യം.
കരിയഞ്ചനിലേക്ക് കൽക്കരി വാരി, കൽക്കരി ഷവലിൽ കോരിയിടുന്നു.
ഇടുന്നത് തൊഴിലാളി.
ഈ കാഴ്ച ഞാൻ എൺപത്തഞ്ച് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ കണ്ടതാണ്. ഇന്നും ഈ കാഴ്ച ഇങ്ങനെ കാണുക എന്ന് പറഞ്ഞാൽ അതൊരു ദൃശ്യ വിസ്മയം തന്നെ.
റോഡിലൂടെ ട്രെയിൻ പോകുന്ന ഈ കാഴ്ച ഒരത്ഭുത കാഴ്ച തന്നെ.
അതാണ് ഇത്രയൊക്കെ ഭയങ്കര സംഭവം. ഇത്രയും പിന്നെ ഇതിന്റെ മുന്നേ പോകാന്ന് പറഞ്ഞല്ലേ?
ഈ സൗണ്ട് ഇതാക്കണം കേട്ടോ, അവിടെ ഹമ്മിങ്ങ അവിടെ പിടിക്കട്ടോ.
വണ്ടർഫുൾ യാത്രയായിരുന്നു കേട്ടോ, പറയാതെ വയ്യ.
അത്
ഓ ശരി, മുന്നോട്ട് പോകാം. വരും ഇത് കുറച്ചാൽ മതി അവിടെ ചെല്ലുമ്പോ.
ഓരോരുത്തർ വണ്ടീൻ്റെ കൂടെ കൂട്ടുണ്ട്. ആ നമുക്ക് വല്ല പല പന്തയൊക്കെ പിടിച്ച് പോകാലോ അല്ലേ? കാര്യം നിങ്ങൾ ആദ്യം ഇവിടെ വരാൻ പരിപാടി ഇല്ലെങ്കിൽ വന്നത് നന്നായി അല്ലേ?
ഒരു യാത്രയിലും മുൻകൂട്ടി
ഇതിനേക്കാൾ
ഞങ്ങളിവിടെ വരണമെന്ന്
നിശ്ചയിക്കാതെയാണ് ഞങ്ങൾ പോണേട്ടാ.
ഏ
ഒരു യാത്രയിലും മുൻകൂട്ടി നിശ്ചയിക്കുന്ന സ്ഥലത്തോടെ ഞങ്ങൾ പോവില്ല. ഇപ്പം ഈ പോകുന്നത് വലതോട്ടാണെന്ന് ചേട്ടന് തോന്നും, പക്ഷെ ഞങ്ങൾ പോകുന്ന ഇടതോട്ടായിരിക്കും.
ആ
അങ്ങനെ നിശ്ചയിച്ച് യാത്ര പോയാൽ അതൊക്കെ പരാജയമാവുന്ന പല അവസ്ഥകളും പത്തിരുപത് വർഷത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
നമുക്കുണ്ടായിട്ടുണ്ട്.
പോണ വഴിക്ക് അടിക്കുക, അടിക്കണ വഴിക്ക് പോവുക, ഇങ്ങനെയുള്ള ആക്സിഡന്റൽ വീഡിയോസാണ് നമ്മൾ എപ്പോഴും ചെയ്യണത്. പക്ഷേ യൂട്യൂബിലൊരു തുടക്കക്കാരൻ നിലയിൽ എനിക്ക് ഒത്തിരി വ്യൂസൊന്നും ഇല്ലെങ്കിലും കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഏതാണ്ട് അയ്യായിരത്തി അഞ്ഞൂറ് വ്യൂസ് ഉണ്ടായി. അത് തന്നെ വലിയൊരു കാര്യമാണ്.
ട്രെയിനിലിരുന്ന് നമ്മളെ കൂടി അവരും വീഡിയോ എടുക്കുന്നുണ്ട് എല്ലാവരും കേട്ടോ.
കണ്ടോ, തീവണ്ടിയിലിരുന്ന് നമ്മളെ അവർ വീഡിയോ എടുക്കുന്നുണ്ട്.
അവരുടെയൊക്കെ യൂട്യൂബിൽ നമ്മളും ചിലപ്പോൾ കയറി വരുമായിരിക്കും.
ഓ, ഏമ്പക്കം വിട്ടു പോണു.
നമ്മുടെ മോന്തങ്ങളും കൂടി അല്ലേ?
ഈ കാർ നിന്ന് പോയോ?
അവര് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നതാ.
ഒന്നുമല്ല, അവൻ്റെ വണ്ടി ഒന്നും പോയതാ.
അതെ അതെ.
ആ പാവത്തിന് നമ്മൾ സംശയിക്കണ്ട. കണ്ടോ, ജനങ്ങൾ ഫോട്ടോ എടുക്കണ്ടോ?
ശരിക്കും സംശയിക്കണ്ടല്ല, എല്ലാവരും വണ്ടി നിർത്തി ഫോട്ടോ എടുക്കും.
ആ തീവണ്ടിയുടെ ഫോട്ടോ ജനങ്ങൾ എടുക്കണ്ടോ? അത്ഭുതകരമായ കാഴ്ച കാണാൻ നേരത്ത് എല്ലാവരും മൊബൈലിലൂടെ ആ അത്ഭുതകരമായ കാഴ്ച കാണുകയാണ്. കാരണം അവരെല്ലാവരും ഡാർജിലിംഗിൽ വന്നിട്ട് കണ്ടോ, എന്നിട്ട് കാണുന്ന ഈ കാഴ്ച ഇന്ത്യയിലെ ഒരു സ്ഥലത്തും കാണാൻ കഴിയില്ല. ഒരു സ്ഥലത്തും കാണാൻ കഴിയാത്ത ആ കാഴ്ച.
ഏറ്റവും വലിയ പ്രത്യേകത ഡാർജിലിംഗിന്റെ.
ഒത്തിരി വണ്ടി എൻ്റെ വണ്ടിയുടെ പുറകിൽ നിന്ന് ഓണടിക്കുന്നുണ്ട്. ആ ഓണടിക്കുന്നവർക്കൊക്കെ രണ്ട് തെറി ഞാൻ കേട്ടാലും വേണ്ടില്ല, ഈ വീഡിയോ എടുത്തേ മാറൂ എന്ന് കരുതി കഴിഞ്ഞ പത്ത് മിനിറ്റായിട്ട് ഞാൻ ത്യാഗം സഹിച്ച് ഇതെടുക്കുകയാണ്.
മുകളില് വേറെ മുകളില്
വേറെ ഒരെണ്ണം മുകളിലൂടെ പോകുന്നു, വേറൊരു ട്രെയിൻ മുകളിലൂടെ പോകുന്നു.
ആഹാ,
അവനെയും നമുക്ക് വഴിക്ക് വെച്ച് പിടിക്കാട്ടോ. അവനെ നമുക്ക് കിട്ടുമോ നോക്കട്ടെ കേട്ടോ. ട്രെയിൻ അങ്ങോട്ട് പോയി.
ഇങ്ങനെ ഓരോ സർക്കിളിലും ഓരോ ട്രെയിനുണ്ട്.
അഞ്ചും പത്തും ട്രെയിനാണ്.
ആ അപ്പൊ പത്ത് ഇതൊരു ഈ താഴത്തെ പോലെ മുകളിൽ വരെ ട്രെയിനുണ്ട് അല്ലേ?
ആ അമ്പത് കിലോമീറ്റർ ഈ ട്രെയിൻ സിലിഗുരി വരെ പോകും. സിലിഗുരി കോറിഡോറിൽ നിന്ന്, അതായത് ചിക്കൻ നെക്കിൽ നിന്ന് ഡാർജിലിംഗ് വരെ ഉള്ള ട്രെയിനാണത്.
ഡാർജിലിംഗ് വരെ.
സിലിഗുരി കോറിഡോറിൽ നിന്ന്, അതായത് നമ്മുടെ ചിക്കൻ നെക്കിൽ നിന്ന് ഡാർജിലിംഗിലേക്കുള്ള റോഡാണ്. കാലാവസ്ഥ വീണ്ടും മാറി, തീവണ്ടി അങ്ങോട്ടും മാറി.
വീണ്ടും ആ ട്രെയിൻ നമ്മുടെ മുമ്പിൽ ഒന്ന് ചാടും. എന്തായാലും അതിമനോഹരമായ ഒരു കാഴ്ച.
യഥാർത്ഥത്തിൽ നിങ്ങൾ സിംലെ പോയപ്പോഴാണോ ഇവിടെയാണോ ഏറ്റവും കൂടുതൽ രസം കാണാൻ?
രസം സിംലയാണ്,
കാഴ്ച കൂടുതൽ സിംലയാണ്.
ഏ
കാഴ്ച സിംല. ഇതിന്റെയൊക്കെ എട്ടരട്ടി കാഴ്ച സിംല.
കാഴ്ച സിംലയാണ്.
അതെയാ?
സിംലയുടെ പ്രത്യേകത വെച്ചാൽ സിംല വളരെ ബ്യൂട്ടിഫുൾ അല്ലേ? സിംല ഒന്നല്ലല്ലോ, മൂന്നാലഞ്ച് സ്ഥലങ്ങളിൽ വ്യാപിച്ചെടുക്കുമല്ലേ. ഇത് ഒരു പ്രദേശമാണെങ്കിൽ അത് അഞ്ചാറ് ടെറി മറ്റേ ടെറിട്ടോറിയലാണ് സെക്ഷനായിട്ട് എടുക്കുവാണ്. ആ തീവണ്ടിപ്പാളം ഏത് നിമിഷവും നമ്മുടെ മുമ്പിലേക്ക്.
സിംല കഴിഞ്ഞാലാണേലും കുളു മണാലി ആ റോഡും റൂട്ടും ഒക്കെ
അതൊക്കെ ഭയങ്കര. അവിടെ പോയാൽ മൈനസ് പത്താ, മൈനസ് പത്താന്ന് ഐസാന്നേ.
എല്ലാം സെയിം റൂട്ടാ.
കുളു മണാലിയൊക്കെ നല്ല കാലാവസ്ഥയിൽ പോയില്ലേ പണി കിട്ടും.
പണി കിട്ടും.
ഞങ്ങൾക്ക് പലപ്പോഴും മഞ്ഞക്കട വന്നു എൻ്റെ വണ്ടിയൊക്കെ മഞ്ഞിട്ട് മൂടിപ്പോയിട്ടുണ്ട്.
കയ്യൊക്കെ ഗ്ലൗസ് ഇട്ടുകൊണ്ട് വേണം.
അതെയാ?
അന്ന് അന്ന് നമ്മൾ യൂട്യൂബൊന്നും ചെയ്യണില്ലാത്തതുകൊണ്ട് അന്നേരം അതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്ത് മറന്നുപോയി. അങ്ങനെയാണെങ്കിൽ എന്തോരം വീഡിയോ എനിക്ക് കിട്ടുവാണെന്ന് അറിയാമോ? എൻ്റെ ഇരുപത്തഞ്ച് വർഷത്തെ ടൂറിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ സന്തോഷ് ജോർജ് കോളേജ് ഒന്നുമല്ല. അയാൾക്ക് ഹൈടെക് മെഷീനും വർക്കും അറിയാമെങ്കിലും എനിക്കത് അറിയില്ല എന്നേ ഉള്ളൂ. പക്ഷെ വീഡിയോ അയാളെക്കാളും കൂടുതൽ ഇന്ത്യയിലെ എൻ്റെ ആയിരിക്കും, വിദേശത്തെ അയാളുടെ ആയിരിക്കും.
അല്ല, നിനക്ക് പറയാനറിയാം, ആങ്കർ ചെയ്യാനറിയാം. അത് ഞാൻ ആങ്കർ ചെയ്യാൻ
Gorkha war mu
തടസ്സമില്ലാതെ നിങ്ങൾ സാധനം
ഉണ്ടല്ലേ?
Gorkha war museum trust.
ആ ഗൂർഖ വാർ മ്യൂസിയം.
ഇവിടെ മ്യൂസിയം ഉണ്ടോ?
നമ്മുടെ തീവണ്ടി കുട്ടപ്പൻ വരുന്നത് ഇതിലല്ലേ? ഇതിലല്ലേ?
കുട്ടപ്പൻ ഇതിലേ വരുന്നു, മോളിക്കടയും പോവും,
അല്ല, ആ പോയത് ഒരെണ്ണം ഇതിലെ വരും, അടുത്തതും ഇതിലെ വരും.
ഇതിലേ വരും,
അവൻ വരുന്നതേ ഉള്ളൂ.
വരുന്നതേ ഉള്ളൂ. എന്തായാലും കരിയഞ്ചൻ അങ്ങനെ കണ്ടു. കൊച്ചിൻ്റെയൊക്കെ ജന്മത്തിലാദ്യമായിട്ട്
എഞ്ചിനെന്ന് പറഞ്ഞാൽ ഇതിലെ അമ്മമാർക്ക് ഡീസൽ ഓടിച്ചാൽ കുഴപ്പം.
ഇതും ഇങ്ങനെ ഓടിച്ച് അത് ആ പണ്ട് കാലത്തെ ആ ഇതൊക്കെ കാണും.
ആ അവരാ അവർ ആ ഇത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി അല്ലേ?
ആ
ഓക്കെ ഓക്കെ. ആ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഓടിക്കണതാണ്. ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നുള്ളത് അല്ലേ?
ആ
ചേട്ടാ, ഞാൻ ആദ്യം പറഞ്ഞായിരുന്നോ, പൗരാണികമായ അവരുടെ
ചെറിയ പിള്ളേർക്കൊന്നും കണ്ടിട്ടില്ല.
ഒന്നും അവർ
ആ അതന്നെ. ആ
തനതായ ശൈലി കാത്തു സൂക്ഷിക്കുന്നു.
അവരുടെ പാരമ്പര്യം ഒന്നും കളയാതെയാണ് ഇവിടെ എല്ലാം.
അതുകൊണ്ട് അത് വെച്ചുകൊണ്ടാണ് ഇത് കളയാതെ ഇത് സംരക്ഷിക്കണേ.
ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ജനം വരുന്നത്.
അല്ലാണ്ട് ഒരു ഡീസൽ എഞ്ചിൻ ഉണ്ടാക്കാൻ അവർക്ക് വല്ല പാടുണ്ടോ?
കറണ്ട് കൊടുക്കാൻ പാടുള്ളൂ.
ഇന്ത്യ ഗവൺമെന്റിന് വല്ല പാടുണ്ടല്ലോ? ബാറ്ററി ഓടിക്കാൻ പാടില്ല ഇത്.
അല്ലെങ്കിൽ കറണ്ട് കൊണ്ട് പോണില്ലേ?
ഉം.
ആ അതാണ് അവരുടെ പാരമ്പര്യം കളയാതെ അവരെല്ലാം.
കറക്റ്റ് കറക്റ്റ് കറക്റ്റാണ്.